Torenia അഥവാ കാക്കപ്പൂ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? പലരുടെ നാട്ടിലും പലതാട്ടോ പറയുന്നത്. ഞാൻ കൊങ്ങിണിപ്പൂ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ കാക്കപ്പൂവാക്കി. നമ്മുടെ വീട്ടിൻ്റെ പറമ്പിലും അയ്യത്തൊക്കെ നിറയെ പൂക്കളോട് നിൽക്കുന്ന ഒരു ഭംഗിയുള്ള ചെടിയാണ് ഈ കാക്കപ്പൂ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരുപാട് ഞെട്ടിക്കുന്ന രഹസ്യങ്ങളുണ്ടെന്ന് ഞാൻ ഈ ഇടയ്ക്കാണ് അറിയുന്നത് കേട്ടോ. ഒന്നാമത്തെ ഞെട്ടിക്കുന്ന കാര്യം ഇപ്പം തന്നെ പൊട്ടിക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ കാക്കപ്പൂ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ കളറിലല്ല ഉള്ളത്, ഒരു 20ഓളം കളറിലുണ്ട്. അതും ഫോറിൻ കൺട്രീസിലെന്ന് പറയുന്നത് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്, അവർക്ക് നല്ല മതിപ്പാണ്. പക്ഷെ നമ്മളെന്ന് പറയുന്നത് പറമ്പിലും പാടത്തൊക്കെ വെറുതെ കൊണ്ടിട്ടിട്ട് പിടിക്കുന്ന ചെടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. അതും ഒന്നോ രണ്ടോ കളറിലായിരിക്കും. എനിക്കിവിടെ 5 കളറുണ്ട് കേട്ടോ. അണ്ട, ഇത് ഒരു കളറാണ് യെല്ലോ എന്ന് പറയുന്നത്. ഈ ഇടയ്ക്ക് പിടിച്ചതാണ് യെല്ലോ എന്ന് പറയുന്നത്. യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, നീലയുണ്ട്, പിങ്ക് ഉണ്ട്, ഇങ്ങനെ പല കളറിലുണ്ട്. ഈ കളറെല്ലാം എങ്ങനെ വന്നു എന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. അതാണ് വേറെ ഞെട്ടിക്കുന്ന സത്യം. ഒരു ടൊറേനിയം പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് 7ഓ 8ഓ കളറിലുള്ള ഫ്ലവർ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സത്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറേ നാൾ കാത്തിരുന്ന് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതൊക്കെ കളർ മാറി മാറി വരത്തുള്ളൂ. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചെടിച്ചട്ടികളിലായാലും മറ്റ് ചെടികൾക്കൊപ്പമായിരിക്കും നമ്മുടെ ഈ ചെടിയുടെ വിത്തുകളെന്ന് പറയുന്നത് വീണ് വീണ് കിടക്കുക. അത് നമ്മൾ പുഴുത് കളയാതെ നമ്മൾ മറ്റ് സ്ഥലങ്ങളിലോട്ട് മാറ്റി നട്ടിട്ട് വെറൈറ്റി കളറുണ്ടെങ്കിൽ നമുക്ക് പോട്ടിലോട്ട് മാറ്റിയിട്ട് നമുക്കതിനെ തൂക്കിയിടുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നടുകയൊക്കെ ചെയ്യാം. അപ്പോൾ കളയാതിരിക്കുക. ഒരു ചെടിയിൽ നിന്ന് തന്നെ എന്തായാലും 6-7 കളറുകൾ കിട്ടും. എനിക്ക് കിട്ടിയതുപോലെ ഇപ്പോൾ എനിക്ക് വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിലും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മറ്റ് ചെടികളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് തന്നെ ഈ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. വേറെ ഒരു ചെടികളിലും ഇതുപോലെ ഒരു ചെടിയിൽ നിന്ന് തന്നെ പല പല കളറിലുള്ള സീഡ് കിട്ടാൻ കുറച്ച് പാടാണ്. പക്ഷേ ഈ കാക്കപ്പൂ എന്ന് പറയുന്നത് 7-8 കളറൊക്കെ കിട്ടുമെന്ന് പറയുന്നത് അത് തന്നെ നമ്മുടെ പൂന്തോട്ടം അല്ലെങ്കിൽ ഗാർഡനെ ഭംഗിയാക്കാനുള്ള ഒന്നാണല്ലോ. മാത്രമല്ല ഈ ചെടിയെ ഭാഗ്യ ചെടി എന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ പറമ്പുകളിലും അയ്യത്തൊക്കെ ഈ ചെടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരുമെന്നൊക്കെയാണ് പറയുന്നത്. ചിലപ്പോൾ സത്യമായിരിക്കും. കാരണം ഇത്രയും നിറഞ്ഞ് പൂക്കൾ പിടിക്കുന്ന, വളം പോലും ഒട്ടും വേണ്ടാതെ തന്നെ നിറയെ പൂക്കൾ പിടിക്കുന്ന ഈ ചെടി നമ്മുടെ വീട്ടിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സമാധാനവും സന്തോഷമാണ്. അപ്പോൾ അതിൽ കൂടി നമുക്ക് ചിലപ്പോൾ ആരോഗ്യപരമായിട്ടുള്ളൊരു ഭാഗ്യമൊക്കെ കിട്ടും. അതായിരിക്കും അവരെല്ലാവരും ഉദ്ദേശിക്കുന്നത്. യൂട്യൂബിലും പലരും പറയുന്നുണ്ട് ഭാഗ്യമുള്ള ചെടിയാണിത്, നട്ടാൽ നമുക്ക് ഭാഗ്യം വരുമെന്നൊക്കെ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടുന്നിടത്തു നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് നട്ട് നോക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് സീഡ് കിട്ടുന്നില്ല എങ്കിൽ ഇതിൻ്റെ ചെറിയൊരു തണ്ട് മതി. ഇത് വെള്ളത്തിലോ മണ്ണിലോ കുത്തി വെച്ചാൽ പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ്. മാത്രമല്ല എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഹാങ് ചെയ്തിടുന്ന ഒരു വയലറ്റ് കാക്കപ്പൂവാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഹാങ് ചെയ്തിടാം അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്ത് വളരുന്ന കാക്കപ്പൂവാണ്. അതെന്ന് പറയുന്നത് ഭയങ്കര ഫേവറേറ്റ് ആണ് എനിക്കെന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ. അത് നിറയെ പൂക്കൾ പിടിക്കും, എപ്പോഴും പൂക്കളാണ്. മാത്രമല്ല വെള്ളം ഇതിന് കുറച്ച് അത്യാവശ്യം മതി കേട്ടോ. നിറഞ്ഞു നിൽക്കുന്ന പൂവാണ്.
വളമോ അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളോ ഒന്നും വേണ്ട, കുറച്ച് മണ്ണ് മാത്രം മതി കേട്ടോ. അതായത് ഒരുപാട് മണ്ണിലൊന്നും നടേണ്ട കാര്യവും ഇല്ല. നമുക്ക് കുപ്പികളിലൊക്കെ നടാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണ് ഈ കാക്കപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് വ്യത്യസ്തമായ പേരുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പലരും മിക്കി മൗസെന്നും സുന്ദരിപ്പൂവെന്നും ചേഞ്ചിങ് റോസെന്നും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടിൽ ഇതിനെ കാക്കപ്പൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇത്രയും നാൾ കൊങ്ങിണിപ്പൂ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറഞ്ഞാൽ അത് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അത് മാത്രമല്ല, നിങ്ങളുടെ കയ്യിൽ എത്രമാത്രം വെറൈറ്റി കാക്കപ്പൂവിൻ്റെ കളക്ഷൻ ഉണ്ടെന്നും കൂടെ പറയാം കേട്ടോ. എൻ്റെ കയ്യിലൊരു 6 അല്ലെങ്കിൽ 5 കളറ് കാക്കപ്പൂവൊക്കെ കാണും. അതിൽ ബുഷ് ചെയ്ത് നിൽക്കുന്നതുണ്ട്, അല്ലെങ്കിൽ ഹാങ് ചെയ്തിടുന്നതുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം കളറുകളുണ്ടെന്നും കൂടെ കമൻറ്റ് ബോക്സിൽ പറയുമ്പോൾ നമുക്കതൊരു അത്ഭുതമാണ്. ചിലരുടെ കയ്യിൽ 7ഉം 8ഉം കാക്കപ്പൂവൊക്കെ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതമാണ്, ഇത്രയും കളറോ അതെങ്ങനെയാണ് എന്നൊക്കെ അറിയാനും കാണാനൊക്കെ ഒരു ആഗ്രഹം കാണും. അപ്പോൾ എന്തായാലും അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ വൈറ്റ് യെല്ലോ ഒക്കെ കിട്ടാൻ കുറച്ച് പാടാണ്.
ഈ
അതുകൊണ്ട് അതിൻ്റെ സീഡൊക്കെ ഞാൻ കുറച്ച് കളക്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും വൈറ്റ് യെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതും കൂടെ പറയാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. ചിലരൊന്നും വീഡിയോ ഫുള്ള് കാണത്തില്ല, എന്നാലും ഫുള്ള് കാണാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.